തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രനെതിരെ എഫ്ഐആറിൽ ഗുരുതര ആരോപണം. ജാമ്യമില്ലാ വകുപ്പിൽ പുതിയ കേസ്. മെമ്മറി കാർഡ് നശിപ്പിച്ചത് മേയറും ഭർത്താവും സംഘവുമെന്ന്. മേയർക്കെതിരെ എഫ്ഐആറിൽ ഗുരുതര ആരോപണം, ജാമ്യമില്ലാ വകുപ്പിൽ പുതിയ കേസ് എന്ന വാർത്തകൾ പുറത്ത് വന്നതോടെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കിയതോടെ മേയറും എംഎൽഎയും സിപിഎമ്മും വീണ്ടും പ്രതിരോധത്തിലായിരിക്കുകയാണ്. KSRTC driver യദുവിന്റെ പരാതിയിൽ മേയർ Arya രാജേന്ദ്രനും സച്ചിൻ ദേവ് എംഎൽഎക്കുമെതിരെ ജാമ്യമില്ലാ കേസെടുത്ത് പോലീസ്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് നടപടി. മേയറുടെ സഹോദരൻ, സഹോദര ഭാര്യ എന്നിവർക്കെതിരെയും കേസെടുക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. തന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കാത്തതിനെതിരെയാണ് യദു കോടതിയെ സമീപിച്ചത്. ജോലി തടസ്സപ്പെടുത്തിയതിന് മേയർക്കെതിരെയും ബസ്സിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തിയതിന് എംഎൽഎക്കെതിരെയുമാണ് യദു പരാതി കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അഭിഭാഷകനായ ബൈജു നോയലിന്റെ പരാതിയിൽ മേയർക്കും എംഎൽഎക്കുമെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരുന്നു. തിരുവനന്തപുരം വഞ്ചിയൂർ സിജെഎം കോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് പോലീസ് നടപടി. നിയമവിരുദ്ധമായ സംഘം ചേരൽ, പൊതുഗതാഗതത്തിന് തടസ്സമുണ്ടാക്കൽ, പൊതുജന ശല്യം, അന്യായമായ തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനാണ് നിർദ്ദേശം. മേയറുമായി തർക്കമുണ്ടായതിന്റെ തൊട്ടടുത്ത ദിവസം യദു ഇരുവർക്കുമെതിരെ പരാതിയുമായി കന്റോൺമെന്റ് സ്റ്റേഷനിലും സിറ്റി പോലീസ് കമ്മീഷണറെയും കണ്ടിരുന്നു. എന്നാൽ യദുവിന്റെ പരാതി സ്വീകരിച്ചിരുന്നില്ല. തുടർന്ന് ശനിയാഴ്ച രാവിലെ യദു വഞ്ചിയൂർ കോടതിയിൽ പരാതി നൽകിയിരുന്നു. മേയർ Arya രാജേന്ദ്രൻ അടക്കമുള്ളവർ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ഡ്രൈവർ നൽകിയ പരാതിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. Arya രാജേന്ദ്രൻ, സച്ചിൻ ദേവ്, കണ്ടാലറിയാവുന്ന രണ്ടുപേർ എന്നിവർക്കെതിരെയാണ് പരാതി. കേരള പോലീസ്, KSRTC MD അടക്കമുള്ളവർ ഒരാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്മീഷൻ ഉത്തരവിട്ടു.